ഹായ് ഫ്രണ്ട്സ്, പൊതുവേ കുട്ടികൾക്ക് മധുരം കഴിക്കാൻ ഇഷ്ടമായിരിക്കും അല്ലേ? എന്നാലത് കുറച്ച് ഡിഫറെൻ്റായി ഉണ്ടാക്കി കൊടുത്താൽ അവരത് ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യും. അങ്ങനെ ഉണ്ടാക്കിയൊരു സ്വീറ്റ് റെസിപ്പി കണ്ടു നോക്കാം. കുട്ടികൾക്ക് മാത്രമല്ല, ഇത് വലിയവർക്കും ഇഷ്ടമാവും. ഇതെന്താണെന്ന് മനസ്സിലായില്ലേ? പച്ച പപ്പായ. ഇത് മുഴുവനും എടുക്കുന്നില്ല, പകുതി ഭാഗം മാത്രമേ എടുക്കുന്നുള്ളൂ. കട്ട് ചെയ്ത് സ്കിന്നും സീഡും കളഞ്ഞ് കഴുകി എടുത്തിട്ടുണ്ട് ഇത്. ഇതിനി ഗ്രേറ്റ് ചെയ്തും കൂടി എടുക്കാം. ഇതേപോലെ ഇത് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാന് വെച്ച് ഒരു ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ഒരു സ്പൂണ് ബട്ടറോ നെയ്യോ ഒഴിച്ചു കൊടുക്കുക. അത് നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. ബട്ടറും എണ്ണയും ചൂടായി വരുന്ന സമയത്ത് കുറച്ച് കാഷ്യൂ നട്ട് ഇട്ട് അത് ഫ്രൈ ചെയ്തെടുക്കുക. ഇതിപ്പോൾ കളറ് മാറി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് കോരി മാറ്റാം. ഇനി അതേ എണ്ണയിലേക്ക് കുറച്ച് കിസ്മിസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കിസ്മിസും കൂടി ഫ്രൈ ആയി വരുമ്പോൾ ഇതും കൂടി കോരി മാറ്റാം. ഇനി അതേ എണ്ണയിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച പപ്പായയില്ലേ, അതിട്ട് കൊടുക്കുക. കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്തത് കൊണ്ട് ഇത് തണുത്ത് കഴിഞ്ഞാലും നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. പപ്പായ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായി വെന്ത് വരണം. ഓയിലും പപ്പായയും കൂടി മിക്സായതിന് ശേഷം നല്ലൊരു കളറിന് വേണ്ടി ഒരു നുള്ളു മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇത് തികച്ചും ഓപ്ഷനിലാണ്. മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു കളർ ഉണ്ടാവും, അല്ലെങ്കിൽ ഫുഡ് കളർ വേണ്ടെങ്കിലും ചേർക്കാം. ഇനി ഇതൊന്നും ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഇതിൻ്റെ ടേസ്റ്റിനൊന്നും വ്യത്യാസം ഉണ്ടാവില്ല. മഞ്ഞൾ പൊടി ഇട്ടതുകൊണ്ട് ഇത് മഞ്ഞളിൻ്റെ ചൊവയൊന്നും ഉണ്ടാവില്ല. മഞ്ഞൾ പൊടിയും കൂടിയിട്ട് നന്നായി മിക്സാക്കി ടു മിനിറ്റ്സ് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. അടപ്പ് തുറന്ന് ഒരു ടേബിൾ സ്പൂൺ പാലും കൂടി ഒഴിച്ചു കൊടുക്കുക. പാലൊഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് വെന്ത് സോഫ്റ്റാവും. പാലൊഴിച്ചത് കൊണ്ട് ഈ സ്വീറ്റിനൊരു നല്ല ടേസ്റ്റും കൂടിയായിരിക്കും. പപ്പായ നന്നായി വെന്ത് വരണം, അപ്പോഴേ ഈ സ്വീറ്റിന് ടേസ്റ്റ് ഉണ്ടാവും. ഇത് വെന്ത് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി മധുരത്തിന് വേണ്ടിയുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ മധുരം കൂട്ടിയും കുറച്ചും ഇട്ട് കൊടുക്കുക. ഒരു പൊടിക്ക് മധുരം മുന്നിട്ട് നിൽക്കണം, അപ്പോഴായിരിക്കും നല്ല ടേസ്റ്റ്. പഞ്ചസാര ഇട്ട് ചൂടായി വരുമ്പോൾ കുറച്ചും കൂടി ലൂസായിട്ടുണ്ടാവും. ഈ പപ്പായയിലേക്ക് പഞ്ചസാര നന്നായി പിടിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇത് ഇളക്കി കൊടുക്കണം. പച്ചപ്പപ്പായ കൊണ്ട് നിങ്ങൾ ആരെങ്കിലും ഇതുപോലൊരു സ്വീറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് പച്ചപ്പപ്പായ കൊണ്ടുള്ള ഹൽവയാണ്. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഏലക്കാപ്പൊടി ചേർക്കാം. ഞാനിതിലേക്ക് വാനില ഷുഗറാണ് ചേർത്തിട്ടുള്ളത്. ഇത് ഏതായാലും കുഴപ്പമില്ല, നമ്മൾ ഇഷ്ടം പോലെ ചേർക്കാം. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പും കൂടിയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഇതിൻ്റെ പഞ്ചസാരേൻ്റെ വെള്ളമൊക്കെ വറ്റി കുറച്ച് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നേരത്തെ വറുത്ത് മാറ്റി വെച്ച കാഷ്യൂ നട്ടും കിസ്മിസും ഇല്ലേ, അതും കൂടിയിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത് വെള്ളമയം ഇല്ലാതെ ഡ്രൈ ആയിട്ടുണ്ടാകണം. ഇതിപ്പം നല്ല സോഫ്റ്റായി പഞ്ചസാരയൊക്കെ പിടിച്ച് വെള്ളമയമൊക്കെ മാറി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് ഇളം ചൂടോടെ കഴിക്കാനും തണുപ്പിച്ച് കഴിക്കാനും ടേസ്റ്റായിരിക്കും. കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. Okay friends, bye bye. Thank you for watching.